Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പീരീഡ്സ് കഴിഞ്ഞ് നമ്മുടെ ഓവുലേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പീരീഡ്സ് കഴിഞ്ഞ് എത്ര ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ഓവുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സാധാരണഗതിയിൽ periods three to six days ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഹൈ ഫ്ലോയിലുള്ളവർക്കാണെങ്കിൽ അതിൽ കൂടുതൽ ദിവസവും എട്ട് ദിവസങ്ങളിലൊക്കെ പീരീഡ്സ് കാണുന്നവരുണ്ട് കേട്ടോ. എല്ലാ സ്ത്രീകളിലും അവരുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് ആണ് കേട്ടോ പീരീഡ്സ് പല ടൈമിൽ പല രീതിയിൽ വരുന്നത്. പീരീഡ്സ് എല്ലാ സ്ത്രീകളിലും ഒരുപോലെ ആയിരിക്കില്ല ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ ഒരു പീരീഡ് കഴിഞ്ഞ് അതിൻ്റെ ഓവുലേഷൻ കഴിഞ്ഞ് കൃത്യം നാൽപ്പത് ദിവസം കഴിയുമ്പോൾ പീരീഡ്സ് ആകും, പ്രഗ്നൻസി ഇല്ലെങ്കിൽ. അതല്ല, ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് വരുന്ന ഒരു സ്ത്രീക്ക് പതിനാലാമത്തെ ദിവസം ഓവുലേഷൻ നടക്കും. പീരീഡ്സ് തുടങ്ങി ഒന്നാം ദിവസം മുതൽ പതിനാലാമത്തെ ദിവസത്തിലാണ് ഓവുലേഷൻ നടക്കുന്നത്. അതേസമയം മുപ്പത് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ആവുന്ന സ്ത്രീക്ക് പതിനാറാമത്തെ ദിവസം ഓവുലേഷൻ നടക്കുന്നതായിരിക്കും. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് പീരീഡ്സ് ആവുന്ന ഒരു സ്ത്രീക്ക് മുപ്പത്താമത്തെ ദിവസമായിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇത് ഫ്ലോ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങളുടെ ഓവുലേഷൻ ടൈം അറിയാൻ പറ്റും. ഇതിനകത്ത് അലോ ചെയ്യേണ്ടതൊക്കെ അലോ ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ടെല്ലാം സ്കിപ്പ് ചെയ്ത് വിടുക. രണ്ട് മൂന്ന് മാസത്തെയൊക്കെ പീരീഡ്സ് ഡേറ്റ് നമ്മളിതിനകത്തിലേക്ക് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓവുലേഷൻ എപ്പോഴും നടക്കുന്നു എന്നുള്ളതൊക്കെ ഇതിനകത്ത് കാണിച്ചു തരും. നമ്മളതിലൂടെ നമുക്ക് നമ്മുടെ പ്രഗ്നൻസി വളരെ എളുപ്പമാക്കാവുന്നതാണ് ഓവുലേഷൻ കണ്ടുപിടി. ഈ റെഡ് മാർക്കിൽ കാണുന്നത് നമ്മൾ പീരീഡ്സ് എന്ന് തൊട്ടാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് തൊട്ട് എത്ര ദിവസം വരെ ഉണ്ടെന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഈ നീല നിറത്തിൽ കാണുന്നതാണ് നമ്മുടെ ഓവുലേഷൻ ടൈം എന്ന് പറയുന്നത്. പ്രഗ്നൻസിക്ക് ഏറ്റവും ചാൻസ് കൂടിയ ഓവുലേഷൻ ടൈമാണ് ആ നീല നിറത്തിൽ റൗണ്ടിൽ കാണുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.